ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമന്നാരായണീയം ദശകം 36 പരശുരാമചരിതം. അത്രേ പുത്രതയാ പുരാത്വമനസൂയായാം ഹി ദത്താഭിധോ ജാതശിഷ്യനിബന്ധതന്ത്രിതമനാഃ സ്വസ്ഥശ്ചരൻ കാന്തയാ. ദൃഷ്ടോ ഭക്തതമേന കേഹയമഹീപാലേന തസ്മൈ വരാൻ അഷ്ടൈശ്വര്യമുഖാൻ പ്രദായ ദദിധസ്വേനൈവ ചാന്തേ വധം. സത്യം കർത്തുമഥാർജുനസ്യ ച വരം തച്ഛക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തദാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം. സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തദാത്മജേഷ്വരജഃ പിത്രോരഥാഃ സമ്മതം. ലബ്ധാംനായ ഗണശ്ചതുർദശവയാഃ ഗന്ധർവരാജേ മനാക് ആസക്താം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ. താതാജ്ഞാതികസോദരൈഃ സമമിമാം ഛിത്വാ ശാന്താത് പിതുഃ തേഷാം ജീവനയോഗമാപിഥവരം മാതാ ച തേ ദാദ്വരാൻ. പിത്രാ മാതൃമുദേ സ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം. ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദീ മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമഃ സ്വാശ്രമം. ആഖ്യേടോപഗതോർജുനഃ സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണൈഃ ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ. ഗാം ക്രേതും സചിവം ന്യയുങ്ക്ത കുധിയാ തേനാഭിരുന്ധൻ മുനി പ്രാണക്ഷേപ സരോഷഗോഹത ചമൂചക്രേണ വത്സോ ഹൃതഃ.
ശുക്രോജ്ജീവിത താതവാക്യചലിത ക്രോധോത സഖ്യാസമം ബിഭ്രദ്യാത മഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. ആരൂഢ സഹവാഹയന്ത്രകരഥം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശുശിക്ഷിതിപതൗ സംപ്രാസ്തുധാ സങ്കരം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചക്ഷൗഹിണീഭിർമഹാസേനാനീഭിരനേകമിത്രനിവഹൈഃ വ്യാജൃംഭിതായോധനഃ. സദ്യസ്ത്വത്കകുഠാരബാണവിദലൻ നിശേഷസൈന്യോത്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയഃ ത്വാമാപതദ്ധേഹയഃ. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും. ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാമുദാ ധ്യായന്തം ചിത സർവദോഷമവധീഃ സോഗാത് പരം തേ പദം. ഭൂയോമർഷിതഹേഹയാത്മജഗണൈഃ താതേഹ തേ രേണുകാം ആഘ്നാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ. ധ്യാനാനീതരഥായുധസ്ത്വമകൃഥാഃ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. താതോജ്ജീവനകൃന്നൃപാലകകുലം ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാഥ സമന്തപഞ്ചകമഹാരക്തൗ ഹൃദൗഖേ പിതൃൻ. യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോമും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. ന്യസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമർജിതാം ഗോകർണാവധി സാഗരേണ ധരണീം ദൃഷ്ട്വാർത്ഥിതസ്താപസൈഃ. ധ്യാതേഷ്വാസധൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാത് ഉത്സാര്യോധൃതകേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷ മാം.
ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീ ഗുരുഭ്യോ നമഃ.